നമസ്കാരം. american പ്രസിഡന്റ് donald trump ഒരു ഗോൾഫ് പ്രേമിയാണെന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വിനോദം ഗോൾഫ് കളിയാണ്. എത്ര തിരക്കാണെങ്കിലും അദ്ദേഹം ഗോൾഫ് കളിക്ക് വേണ്ടി സമയം കണ്ടെത്തും. മാത്രമല്ല, ലോകത്തിന്റെ പല ഭാഗത്തും അദ്ദേഹത്തിന് ഗോൾഫ് കോഴ്സുകളുണ്ട്. കോടിക്കണക്കിന് രൂപ നിക്ഷേപം വേണ്ട ഒരു ബിസിനസ്സാണ് ഗോൾഫ് കോഴ്സ് എന്ന് പറയുന്നത്. ഒരുപാട് സ്ഥലം വേണം, മലനിരകളൊക്കെ ഉൾപ്പെട്ട വനവുമൊക്കെ ഉൾപ്പെട്ട ഒരു പ്രത്യേകതരം ഭൂമിയാണ് ഗോൾഫ് കളിക്കാൻ ഉപയോഗിക്കുന്ന പിച്ച്. അദ്ദേഹത്തിന്റെ ഗ്രേറ്റ് ബ്രിട്ടന്റെ ഭാഗമായിരിക്കുന്ന സ്കോട്ട്ലൻഡിൽ പല ഗോൾഫ് കോഴ്സുകളും, അബർദീൻ എന്ന് പറയുന്ന സ്ഥലത്തുള്ള അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗോൾഫ് കോഴ്സിൽ ഞാനൊരിക്കൽ സന്ദർശിച്ചിട്ടുണ്ട്. രണ്ട് പുതിയ ഗോൾഫ് കോഴ്സുകൾ കൂടി അദ്ദേഹം സ്കോട്ട്ലൻഡിൽ വാങ്ങി. സ്കോട്ട്ലൻഡ് അതിമനോഹരമായ ഭൂപ്രകൃതിയുള്ള ഒരു സ്ഥലമാണ്. ഗോൾഫിന്റെ ഒരു കേന്ദ്ര പ്രദേശമാണ് വാസ്തവത്തിൽ സ്കോട്ട്ലൻഡ്. ഈ രണ്ട് ഗോൾഫ് കോഴ്സുകളുടെ ഉദ്ഘാടനത്തിനും മറ്റാവശ്യങ്ങൾക്കും അദ്ദേഹം അവധി പോലെ 4 ദിവസത്തേക്ക് ബ്രിട്ടനിൽ എത്തിയിരിക്കുകയാണ് 2 ദിവസം മുമ്പ്. ബ്രിട്ടനിൽ ലാൻഡ് ചെയ്ത അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകർ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കുടിയേറ്റത്തെക്കുറിച്ചുള്ള ചോദ്യമാണ്. നമുക്കറിയാം, അമേരിക്കയിൽ ട്രംപ് അധികാരമേറ്റതിന് ശേഷം കുടിയേറ്റത്തെ പൂർണ്ണമായും നിയന്ത്രിച്ചിരിക്കുന്നു. അനധികൃത കുടിയേറ്റത്തെ മാത്രമല്ല, നിയമപരമായി കുടിയേറ്റത്തിനും അദ്ദേഹം കടിഞ്ഞാണിട്ടിരിക്കുകയാണ്. അതിശക്തമായ നിലപാടാണ് ട്രംപിൻ്റെത്. നിയമവിരുദ്ധമായി അമേരിക്കയിലെത്തുന്നവരെ കയ്യാമം വെച്ച് കാലിൽ പോലും ചെങ്ങലയിട്ട് പ്രത്യേക വിമാനത്തിൽ അവരവരുടെ നാട്ടിലേക്ക് തിരിച്ചയക്കുകയാണ് ട്രംപ്. അതുകൊണ്ട് തന്നെ ആ ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞ ഉത്തരം ലോക ശ്രദ്ധ നേടി. ബ്രിട്ടനിലെ മാധ്യമ പ്രവർത്തകരോട് അദ്ദേഹം പറഞ്ഞു, european രാജ്യങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ കുടിയേറ്റ കാര്യത്തിൽ ഒരുമിച്ചൊരു നിലപാടെടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് പണി കിട്ടുമെന്നാണ്. നിങ്ങൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് ഇസ്ലാമിക അധിനിവേശം യൂറോപ്പിൽ കൊടികുത്തിയിരിക്കുന്നു. അതിനെ തടയാൻ നിങ്ങൾ ഒരുമിച്ച് നിന്ന് നേരിട്ടില്ലെങ്കിൽ ഇന്നത്തെ യൂറോപ്പ് നാളെ ഉണ്ടാവില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. വലിയ കോലാഹലമായി ബ്രിട്ടനിൽ. ബ്രിട്ടനിൽ വോക്കിസം വളരെ ശക്തമാണ്. ലേബർ പാർട്ടിയാണ് പ്രത്യേകിച്ച് ഭരിക്കുന്നത്. ലേബർ പാർട്ടിയുടെ ലെഫ്റ്റ് ലിബറൽ നിലപാടുകൾക്ക് ശക്തി പോരെന്ന് പറഞ്ഞ് ലേബർ പാർട്ടിയുടെ തന്നെ മുൻ നേതാവായ ജെറമി കോർബിന്റെ നേതൃത്വത്തിൽ ഒരു പ്രോ പലസ്തീൻ പാർട്ടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ലേബർ പാർട്ടിയിലെ എം പിമാരൊക്കെ രാജിവെച്ചതിനോടൊപ്പം ചേരുകയാണ്. പ്രത്യേകിച്ച് മുസ്ലിം എം പിമാർ. ഏതാണ്ട് 25 മുസ്ലിം എം പിമാർ ഇപ്പോൾ ബ്രിട്ടീഷ് പാർലമെന്റിലുണ്ട്. അതിൽ 19 പേരും ലേബർ പാർട്ടിക്കാരാണ്. ഈ ലേബർ പാർട്ടിക്കാരിൽ പലരും ഇപ്പോൾ രാജിവെച്ച് ജെറമി കോർബിനും ഫാത്തിമ സുൽത്താനയും തുടങ്ങിയ പ്രോ പലസ്തീൻ രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇത്തരത്തിലുള്ള വലിയ സംഭവങ്ങൾ അവിടെ നടക്കുമ്പോൾ ട്രംപ് അവിടെ വന്നിങ്ങനെ വെടിപൊട്ടിച്ചതോടെ വലിയ ഇളക്കം അവിടെ ഉണ്ടായിരിക്കുന്നു. രണ്ട് തരത്തിലുണ്ടായിരിക്കുന്നു. ഒന്ന്, ട്രംപിനെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കാൻ ഈ പ്രോ പലസ്തീൻ പ്രോ ഇസ്ലാമിക രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും കോപ്പുകൂട്ടുകയാണ്. അവർ അങ്ങോട്ട് ജാഥ നടത്തുമെന്ന് പറയുന്നു. തുടർന്ന് സ്കോട്ട്ലൻഡ് പോലീസിന്റെ 3-ൽ 2 പേരും ട്രംപിന് സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുന്നു. ട്രംപിന്റെ സ്വന്തം സുരക്ഷയുണ്ട്, കൂടാതെയാണ് സ്കോട്ടിഷ് പോലീസിന് മുഴുവൻ പേരും അവിടെ എത്തുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഒരു തരത്തിലും ട്രംപിന്റെ സ്ഥലത്തേക്ക് ആർക്കും പ്രവേശനം അനുവദിക്കാത്ത വിധത്തിൽ പഴുതടച്ചുള്ള സുരക്ഷയാണ് അവർ ഒരുക്കിയിരിക്കുന്നത്. അതേസമയം മറുഭാഗത്ത് വലിയൊരു ആരവമായി തന്നെ ഈ കുടിയേറ്റ വിരുദ്ധ ചിന്തയുള്ള ആളുകൾ തെരുവിലിറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ കഴിഞ്ഞ കുറേ ദിവസമായി ബ്രിട്ടനിൽ അത് ചൂടേറിയ തർക്ക വിഷയമാണ്. ട്രംപ് ചെയ്യുന്നത് പോലെ ഫലപ്രദമായി അനധികൃത കുടിയേറ്റം നിയന്ത്രിക്കാൻ ബ്രിട്ടന് കഴിയുന്നില്ല. ബ്രിട്ടനിലെ നിയമങ്ങളും കോടതികളും മനുഷ്യാവകാശ പ്രശ്നങ്ങളും ഒക്കെയാണ് അതിന്റെ കാരണം. ഒരാൾ അനധികൃതമായി ബ്രിട്ടന്റെ മണ്ണിലെത്തിയാൽ, മണ്ണിലെത്തണ്ട, ബ്രിട്ടന്റെ കടലിടുക്കിലെത്തിയാൽ അവരെ സംരക്ഷിച്ച് താമസമൊരുക്കി കൊടുക്കുന്നതാണ് ബ്രിട്ടന്റെ നിയമം. നിങ്ങൾ നിയമവിരുദ്ധമായി അവിടെ എത്തിയാൽ മതി, നിങ്ങളെ ബ്രിട്ടൻ നോക്കിക്കോളും. അതുകൊണ്ട് സംഭവിക്കുന്നത് എന്തെന്ന് വെച്ചാൽ, ആഭ്യന്തര കലാപം രൂക്ഷമായിരിക്കുന്ന ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും അതുപോലെ പാകിസ്ഥാന്, അഫ്ഗാനിസ്ഥാന്, സിറിയ, യമൻ, ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നൊക്കെ ഏതെങ്കിലുമൊക്കെ വിധത്തിൽ കള്ളവണ്ടി കയറിയും കള്ളബോട്ട് കയറിയും കാട്ടിലൂടെ നടന്നും മരുഭൂമിയിലൂടെ നടന്നും ഒക്കെ ആളുകൾ ഈ യൂറോപ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് വലിയ മാഫിയകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പൊ ഗൾഫ് രാജ്യങ്ങളിലേക്ക്, പാകിസ്ഥാനിൽ നിന്നൊക്കെ പലരും എത്തുന്നത് ഏതെങ്കിലും ഒരു ഗൾഫ് രാജ്യത്തേക്ക്, ഖത്തറിലേക്കോ അല്ലെങ്കിൽ UAE-യിലേക്കോ ഒക്കെ വിസ എടുത്ത് പോവുകയാണ്. ആർക്കും വിസിറ്റിംഗ് വിസ കിട്ടാവുന്ന ഒരു സാഹചര്യമുണ്ട്. അതിന് വലിയ ചെക്കിംഗ് ഒന്നുമില്ല. UAE-യിലേക്കും സൗദി അറേബ്യയിലേക്കും ഖത്തറിലേക്കുമൊക്കെ പാകിസ്ഥാനിൽ നിന്നടക്കമുള്ള പല രാജ്യങ്ങളിൽ നിന്നും ആളുകൾ വിസിറ്റിംഗ് വിസയിലെത്തുന്നു. അവിടെ നിന്ന് അവർ അതിർത്തി ചാടി ചാടി എങ്ങനെയെങ്കിലുമൊക്കെ കടലും കപ്പലും ഒക്കെ താണ്ടി പല മാഫിയകളുണ്ട്, വലിയ തോതിൽ പണം കൈപ്പറ്റി പ്രവർത്തിക്കുന്ന മാഫിയകളുണ്ട്. അവരങ്ങനെ ഗ്രീസിലെത്തും. ഈ ഭാഗത്തു നിന്നുള്ളവർ ഗ്രീസിലെത്തും, മറ്റു ചിലരൊക്കെ ഫ്രാൻസിലെത്തും. ഗ്രീസിലെത്തിയാലും അവരുടെ അന്തിമ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ഫ്രാൻസാണ്. ഫ്രാൻസിന്റെ കലായിസ് എന്ന് പറയുന്ന ഒരു ദ്വീപുണ്ട്. ആ ദ്വീപ് ബ്രിട്ടൻ ഇംഗ്ലീഷ് ചാനലിന്റെ അതിർത്തിയാണ്. അപ്പോൾ അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ ഏതെങ്കിലും തരത്തിൽ അവിടെ എത്തുന്നവരെ ഫ്രാൻസ് അധികാരികൾ കണ്ണടയ്ക്കും. അവിടെ വലിയ ടെന്റ് അടിച്ചവർ താമസിക്കും. ഈ കലായിസ് ദ്വീപ് മുഴുവൻ ഇങ്ങനെ അനധികൃതമായി എത്തിയവരാ. ഫ്രാൻസ് വളരെ കരുതലോടെയാണ് ഇതിനെ കൈകാര്യം ചെയ്യുന്നത്. ഫ്രാൻസിന് വലിയ ബുദ്ധിമുട്ടുണ്ടാവുന്നില്ല, അവിടുന്ന് ആളുകൾ നേരെ ബ്രിട്ടനിലേക്ക് പൊയ്ക്കോളും. അതുകൊണ്ട് സുഗമമായി ബ്രിട്ടനിലേക്ക് പോകുന്നത് വരെ അനുവദിക്കുക എന്നതാണ് ഫ്രാൻസിന്റെ നയം. ഈ അടുത്ത കാലത്ത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയും ഫ്രഞ്ച് പ്രസിഡന്റും തമ്മിൽ ഒരു കരാറൊക്കെ ഉണ്ടാക്കി ചില ഇടപെടൽ ഉണ്ടായെങ്കിലും കാര്യമായ ഇടപെടൽ നടക്കുന്നില്ല. എന്നിട്ട് ഇവിടെ നിന്നും വലിയ റബ്ബർ ട്യൂബുകൾ നിറച്ചുള്ള വലിയ ഡങ്കികളുണ്ട്, വലിയ അനധികൃത ബോട്ടുകളുണ്ട്, ഒട്ടും സുരക്ഷിതമല്ല. ഈ ബോട്ടുകളിലേക്ക് ആളെ കയറ്റിയിട്ട് ഇങ്ങനെ ഈ മാഫിയകൾ ഇംഗ്ലീഷ് ചാനൽ കടന്ന് ബ്രിട്ടനിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ബ്രിട്ടനിൽ വന്ന് അങ്ങ് അടുത്ത് വരെ എത്തണമെന്ന് നിർബന്ധമൊന്നുമില്ല. വഴിയിൽ ഇവർ ബോട്ട് മുക്കും, ആളുകൾ വെള്ളത്തിലേക്ക് വീഴും. ഈ വെള്ളത്തിൽ വീഴുമ്പോൾ പിടിച്ചു കിടക്കാൻ വേണ്ടി ഇവർക്ക് ഈ പൊങ്ങിക്കിടക്കാനുള്ള സംവിധാനമുണ്ട്. ഇവിടുന്ന് ബ്രിട്ടീഷ് നേവി വന്ന് ഇവരെ രക്ഷിച്ചുകൊണ്ടു പോകും. ഇതാണ് നടക്കുന്നത്. ഇനി അതൊന്നും വേണ്ട, പലപ്പോഴും അങ്ങ് കരവരെ എത്തും, ബ്രിട്ടീഷ് നേവി സ്വീകരിക്കും. ഇവരൊക്കെ പറയും ഞങ്ങൾ ഏത് രാജ്യക്കാരാന്നറിയില്ല, ഞങ്ങൾക്ക് പാസ്പോർട്ടിൽ ഞങ്ങൾക്കൊന്നുമില്ല എന്ന് പറഞ്ഞ് ഇവരൊക്കെ അഭയാർത്ഥികളാവുകയാണ്. അഭയാർത്ഥികളായി കഴിഞ്ഞാൽ ഇവരെ താമസിപ്പിക്കുന്നത് ബ്രിട്ടന്റെ ബാധ്യതയാണ്. European ഹ്യൂമൻ റൈറ്റ്സ് നിയമം അനുസരിച്ച് ഇവർക്ക് ഭക്ഷണം കൊടുക്കണം, വിദ്യാഭ്യാസം കൊടുക്കണം, ജോലി കൊടുക്കണം, ഇവരെ സംരക്ഷിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം.
അതുകൊണ്ട് അതിനുവേണ്ടി മാത്രം പ്രത്യേക സെന്ററുകളുണ്ട്. പലപ്പോഴും ആളുകളുടെ എണ്ണം കൂടുന്നത് കൊണ്ട് ഇവരെ കൊണ്ട് പാർപ്പിക്കുന്നത് പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലാണ്. ആലോചിക്കുക, സാധാരണ മനുഷ്യൻ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് സ്വന്തം ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ പ്രയാസപ്പെടുമ്പോൾ ഇങ്ങനെ അനധികൃതമായി എത്തുന്നവരെ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ താമസിപ്പിച്ച് ഇവരെ പരിപാലിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ രീതി. എന്നിട്ട് ഇവർ അഭയാർത്ഥികളാവുന്നു. അഭയാർത്ഥികളാവാൻ അപേക്ഷ കൊടുക്കുന്നു. മാസങ്ങളും വർഷങ്ങളും എടുക്കും ഇതിൽ തീരുമാനമുണ്ടാവാൻ. ഇനി തീരുമാനമുണ്ടായി, മിക്കവർക്കും അനുകൂലമായ തീരുമാനമുണ്ടാവുന്ന ബ്രിട്ടീഷ് കോടതികൾ അങ്ങനെയാണ്, മിക്കവർക്കും അനുകൂല തീരുമാനമാണ്. ഇനി അവർക്കെതിരെ തീരുമാനമുണ്ടായെന്ന് വെച്ചോളൂ, തീരുമാനം പുറത്തു വരുമ്പോൾ അവരവിടെ കാണില്ല, അവർ മുങ്ങും, അവർ മറ്റേതെങ്കിലും വഴികളിൽ പോകും. ഇനി ഇവരെ നാട് കടത്താൻ കഴിയില്ല. നാട് കടത്താനുള്ള തീരുമാനത്തിന് ഇപ്പം ഇവർക്ക് അഭയം കൊടുക്കണ്ടെന്ന് തീരുമാനിക്കുന്നു. എന്നിട്ട് നാട് കടത്താൻ തീരുമാനിച്ചാൽ അതിനെതിരെ കോടതി പോകാം. പല കോടതികളുണ്ട്, പല സംവിധാനങ്ങളുണ്ട്, സുപ്രീം കോടതി വരെ പോകാം. അപ്പം ഇവർക്കൊരിക്കലും പോവേണ്ടി വരില്ല. ഇങ്ങനെ അനധികൃതമായി എത്തുന്നവരെ തീറ്റിപ്പോറ്റേണ്ട ബാധ്യത ബ്രിട്ടൻ ഏറ്റെടുക്കുന്നു. ഈ വർഷം 2025 മാത്രം ഇങ്ങനെ ഈ സ്മോൾ ബോട്ടിലൂടെ അവിടെ എത്തിയിരിക്കുന്ന ഏതാണ്ട് 25,000 പേരാണ്. ഒരു വർഷം എത്തിയ കഥയാണ് പറയുന്നത്. ദീർഘകാലമായി നടക്കുന്നു. ഈ തടയിടാൻ ഒന്നും സാധ്യമല്ല. ഋഷി സുനക് പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ഫലപ്രദമായ നിർദ്ദേശം കൊണ്ടുവന്നു. ഇങ്ങനെ എത്തുന്നവരെ മുഴുവൻ ഒരുമിച്ച് നമുക്ക് റുവാണ്ടയിലേക്ക് മാറ്റാം. റുവാണ്ടയുമായിട്ട് ധാരണയിലെത്തി അവർക്ക് ഓരോരുത്തരെയും തീറ്റിപ്പോറ്റുന്നുള്ള പണം കൊടുക്കും. എന്നിട്ട് ഇവരുടെ കാര്യത്തിൽ തീരുമാനമുണ്ടാകുന്നത് വരെ റുവാണ്ടയിൽ ഇവിടെ ബ്രിട്ടീഷ് സർക്കാർ പണം കൊടുത്ത് അവരെ വളർത്താം. അതിനുശേഷം ഇവരുടെ അപേക്ഷ റദ്ദാക്കിയാൽ ഇവർ തിരിച്ചയക്കും. അതായിരുന്നു ഏറ്റവും ഫലപ്രദമായ രീതി. എന്നാൽ ബ്രിട്ടീഷ് സുപ്രീം കോടതി അത് റദ്ദ് ചെയ്തു. നിയമവിരുദ്ധമാണ്, മനുഷ്യത്വരഹിതമാണ് എന്ന് പറഞ്ഞ് അത് റദ്ദ് ചെയ്തു. മാത്രമല്ല, ചർച്ച് ഓഫ് ഇംഗ്ലണ്ട് അടക്കമുള്ള മതസംഘടനകൾ ഇതിനെതിരെ രംഗത്ത് വന്നു. അതോടെ ആ നീക്കം പൊളിഞ്ഞുപോയി. ഇപ്പോൾ ഒന്നും ചെയ്യാൻ ഈ സർക്കാരിന് കഴിയുന്നില്ല. ലേബർ പാർട്ടി വന്നിട്ട് പല ശ്രമങ്ങളും നടക്കുന്നുണ്ട്, പക്ഷെ ഇതൊന്നും ഫലപ്രദമല്ല. ഏറ്റവും ഒടുവിൽ വളരെ വിചിത്രമായ പല നിർദ്ദേശങ്ങളും ഇവർ ഇന്ന് പുറത്തു വന്ന ഒരു നിർദ്ദേശം എന്ന് പറയുന്നത്, ഈ അനധികൃത ബോട്ടിൽ 80 പേരിൽ കൂടുതൽ കയറാൻ പാടില്ല, അതിൽ കൂടുതൽ പേരെ കയറ്റിയാൽ നിയമ നടപടി എടുക്കുമെന്ന തരത്തിൽ വിചിത്രമായ നിയമം കൊണ്ടുവന്നു. 100 പേരിലധികം പേര് വരാറുണ്ട്, 80 പേരിൽ കൂടുതൽ കൊണ്ടുവന്നാൽ നിയമ നടപടി എടുക്കുന്നു. ഇതാണ് അവിടുത്തെ ഒരു ദുരവസ്ഥ. അവർക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ കഴിയില്ല. മാത്രമല്ല, വളരെ വിചിത്രമായ ചില വാർത്തകൾ വരാറുണ്ട്. ഒരു ഹോട്ടലിൽ കൊണ്ട് താമസിപ്പിക്കുന്നു, 5 സ്റ്റാർ ഹോട്ടലിലാണ് താമസിപ്പിക്കുന്നത്. അവിടെ താമസിക്കുന്നവരെ മറ്റൊരു താമസ സ്ഥലത്തേക്ക് മാറ്റാൻ തീരുമാനിച്ചാൽ അവർ സഹകരിച്ചില്ലെങ്കിൽ അവരവിടെ താമസിപ്പിക്കേണ്ടി വരും. കുറച്ചുകൂടി ചെലവ് കുറഞ്ഞ ഒരു താമസ സൗകര്യം സർക്കാർ കണ്ടെത്തുന്നെന്ന് കരുതുക. അവിടേക്ക് മാറ്റാൻ ഇവർ സമ്മതിച്ചില്ലെങ്കിൽ ഇവർക്ക് ഇവിടെ തന്നെ താമസിക്കാൻ അവകാശം. ഇത്തരത്തിലുള്ള വലിയ അനീതികൾ അവിടെ നടക്കുന്നത് കൊണ്ട് അവിടെ വലിയ പ്രതിഷേധം രൂപപ്പെടുന്നുണ്ട്. ലണ്ടനിലെ എപ്പിംഗ് എന്ന് പറയുന്ന സ്ഥലത്തെ ഹോട്ടലിന് മുമ്പിൽ കഴിഞ്ഞ കുറേ നാളുകളായി വലിയ തോതിൽ ജനങ്ങൾ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുന്നു. കാരണം ഇവിടെ താമസിക്കുന്ന സിറിയൻ അഭയാർത്ഥികൾ അവിടെയുള്ള വെള്ളക്കാരായ പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്തു, അല്ലെങ്കിൽ പിടിച്ചു പറിക്കുന്നു, മോഷണം നടത്തുന്നു. ഒരുപാട് കേസുകളായി. ഒരു ഹോട്ടലിൽ താമസിക്കുന്നവർ തന്നെ 19 ക്രിമിനൽ കേസുകൾ പ്രതിയായി. ഇതോടുകൂടി അവിടെ വലിയ ജനരോഷമുണ്ടായി. ജനങ്ങൾ ഒരുമിച്ച് രംഗത്തിറങ്ങി, പ്രതിഷേധം വരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമുണ്ടാവുന്നു, പലരെയും അറസ്റ്റ് ചെയ്ത് നീക്കുന്നു. അതിനിടയിലാണ് ട്രംപ് വന്ന് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തി. ഈ ട്രംപിന്റെ പ്രഖ്യാപനം വലിയ കോളുകളൊക്കെ ഉണ്ടാക്കുകയും ബ്രിട്ടനിൽ അങ്ങോളം ഇങ്ങോളം ജനങ്ങൾ ഇത്തരം കുടിയേറ്റക്കാരെ പാർപ്പിച്ചിരിക്കുന്ന ഹോട്ടലുകൾക്ക് മുമ്പിൽ പ്രതിഷേധവുമായി രംഗത്ത് വരികയും ചെയ്തു. നോർവിച്ചിലും ലീഡ്സിലും പോർട്സ്മൗത്തിലും ഒക്കെയുള്ള ഇത്തരം ഹോട്ടലുകൾക്ക് മുമ്പിൽ വലിയ പ്രതിഷേധം രൂപപ്പെട്ടു വരികയാണ്. ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ അവിടെ രൂപപ്പെട്ടു വരികയാണ്.
മാത്രമല്ല, ഇവിടെയുള്ള ആളുകളുടെ മനോഭാവത്തെ ഇത് ഗുരുതരമായി ബാധിക്കുന്നു. കാരണം അനധികൃതമായി ആർക്ക് വേണമെങ്കിലും അങ്ങോട്ട് വരാം, അവർക്കൊക്കെ താമസ സൗകര്യമുണ്ടാവും, ആനുകൂല്യം ഉണ്ടാവും, വിദ്യാഭ്യാസം ഉണ്ടാവും. അങ്ങനെ അവരുടെ ജനസംഖ്യ വർദ്ധിച്ചു വരുന്നു. അതേസമയം ബ്രിട്ടീഷുകാരുടെ മൗലികാവകാശങ്ങൾ, അവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ സംരക്ഷിക്കുന്ന അവരുടെ നികുതി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. സാധാരണക്കാരൻ മരിച്ചാൽ പോലും അവന്റെ സ്വത്ത് സർക്കാർ ഏറ്റെടുക്കുന്ന തരത്തിലേക്ക് നിയമം മാറുന്നു. ഇൻഹെറിറ്റൻസ് ടാക്സ് ഒക്കെ ഉണ്ട്. ഇതെല്ലാം കൂടി ഒരു മനുഷ്യൻ ജീവിത സമ്പാദ്യം പോലും നഷ്ടപ്പെടുന്ന സാഹചര്യമുള്ളപ്പോൾ, അവന് മുമ്പോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമുള്ളപ്പോൾ, ഇങ്ങനെ അനധികൃതമായി കടന്നു വരുന്നവരെ സംരക്ഷിക്കുന്നതിന് വലിയ ജനരോഷം അവിടെ ശക്തമായിരിക്കുന്നു. ട്രംപിന്റെ ഇടപെടലോടെ അത് രൂക്ഷമായിരിക്കുന്നു. കാരണം ട്രംപ് പറഞ്ഞൊരു കാര്യമുണ്ട്, കഴിഞ്ഞ ഒരു മാസത്തെ കണക്കെടുത്ത് പരിശോധിക്കുക, ഒരാൾ പോലും അമേരിക്കയിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ നിയന്ത്രിക്കാൻ കഴിയും, എന്തുകൊണ്ട് യൂറോപ്പിന് കഴിയുന്നില്ല? ഈ ചോദ്യമാണ് ഉന്നയിക്കുന്നത്. യൂറോപ്പിലെ ഈ വോക്കിസ്റ്റ് രാഷ്ട്രീയമാണ് ഇതിന്റെ കാരണം. ഇതുകൊണ്ട് തന്നെ യൂറോപ്പിൽ വലത് രാഷ്ട്രീയം അതിശക്തമാവുകയാണ്. നെതർലൻഡ്സിലും ഇറ്റലിയിലുമൊക്കെ വലത് വംശീയ രാഷ്ട്രീയം പറയുന്നവരാണ് അധികാരത്തിലുള്ളത്. മറ്റു രാജ്യങ്ങളിലേക്ക്, ഒട്ടുമിക്ക രാജ്യങ്ങളും, ഫ്രാൻസ് അടക്കം ഒട്ടുമിക്ക രാജ്യങ്ങളിലും ഈ വലത് വംശീയ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നവർ വലിയ പാർട്ടിയായി മാറിയിട്ടുണ്ട്. ബ്രിട്ടനിൽ ഇപ്പോൾ ഏറ്റവും ജനപ്രീതിയുള്ളത് റിഫോം UK എന്ന് പറഞ്ഞ പാർട്ടിയാണ്. അങ്ങനെ european രാജ്യങ്ങൾ മുഴുവൻ വലത് രാഷ്ട്രീയം ശക്തി പ്രാപിക്കുന്നു. ഇടത് ഇസ്ലാമിക രാഷ്ട്രീയം മറുഭാഗത്ത് സംഘടിതരാകുന്നു. അങ്ങനെ യൂറോപ്പിലെ ഇസ്ലാമിക പോപ്പുലേഷൻ വീണ്ടും വളരുമെന്നും അതിശക്തമായി ഒരു അധിനിവേശം തന്നെ അവർ നടത്തുമെന്നുമാണ് ട്രംപ് പറയുന്നത്. ആ ഭീതി ജനങ്ങൾക്കിടയിൽ ഉണ്ടായി വരുന്നു. യൂറോപ്പിലെ ജനങ്ങളിൽ ഭൂരിഭാഗം പേരും കരുതുന്നത് ഈ ഇസ്ലാമിക അധിനിവേശം ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ്. നമുക്കറിയാം, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ബ്രിട്ടനിൽ, പോർച്ചുഗലിലും സ്പെയിനിലുമൊക്കെ ഇസ്ലാമിക അധിനിവേശത്തിന് പിടിയിലായിരുന്നു. പിന്നീട് ക്രൈസ്തവ ഭരണാധികാരികൾ വന്ന് അവരെ പുറത്താക്കുകയോ അല്ലെങ്കിൽ അവരെ മതം മാറ്റുകയോ ഒക്കെ ചെയ്താണ് തിരിച്ചു പിടിച്ചത്. അത്തരത്തിലൊരു സാഹചര്യം രൂപപ്പെടുന്നുവെന്നും യൂറോപ്പിലേക്ക് ഇസ്ലാം അതിശക്തമായി കടന്നു വരുന്നെന്നും അത് ഈ അനധികൃത കുടിയേറ്റക്കാരുടെ വഴിയിലൂടെയാണ് ശക്തി പ്രാപിക്കുന്നതെന്നുമുള്ളൊരു വികാരം european ജനതയ്ക്കിടയിൽ ഉണ്ടായിരിക്കുകയാണ്. ആ വികാരം കത്തിജ്വലിപ്പിക്കാൻ ട്രംപിന്റെ ഇടപെടൽ കാരണമായിരിക്കുന്നു. ട്രംപ് ഒരു വലിയ പ്രക്ഷോഭത്തിനാണ് തുടക്കമിട്ടിരിക്കുന്നത്. ബ്രിട്ടൻ വലിയ തോതിൽ തിളച്ചു മറിയുകയാണിപ്പോൾ.